നാൽപ്പത്തി എട്ടാം സങ്കീർത്തനം ദൈവത്തിൻ്റെ നഗരം കർത്താവ് ഉന്നതനാണ് നമ്മുടെ ദൈവത്തിൻ്റെ നഗരത്തിൽ അത്യന്തം സുത്യർഹനുമാണ് ഉയർന്ന മനോഹരമായ അവിടുത്തെ വിശുദ്ധഗിരി ഭൂമി മുഴുവൻ്റെയും സന്തോഷമാണ് അങ്ങ് വടക്കുള്ള സിയോൻ പർവ്വതം ഉന്നതനായ രാജാവിൻ്റെ നഗരമാണ് അതിൻ്റെ കോട്ടകൾക്കുള്ളിൽ ദൈവം സുനിശ്ചിതമായ അഭയകേന്ദ്രമായി കേന്ദ്രമായി വെളിപ്പെട്ടിരിക്കുന്നു ഇതാ രാജാക്കന്മാർ സമ്മേളിച്ചു അവർ ഒത്തൊരുമിച്ച് മുന്നേറി സിഒഒനെ കണ്ട് അവർ അമ്പരന്നു പരിഭ്രാന്തരായ അവർ പലായനം ചെയ്തു അവിടെ വെച്ച് അവർ ഭയന്ന് വിറച്ചു ഈറ്റുനോവിനൊത്ത കഠിനവേദന അവരെ ഗ്രസിച്ചു കിഴക്കൻ കാറ്റിൽപ്പെട്ട താഷിഷ് കപ്പലുകളെ പോലെ അവർ തകർന്നു നാം കേട്ടതുപോലെ സൈന്യങ്ങളുടെ കർത്താവിൻ്റെ നഗരത്തിൽ നാം കണ്ടു ദൈവം എന്നേക്കുമായി സ്ഥാപിച്ചിരിക്കുന്ന അവിടുത്തെ നഗരത്തിൽ തന്നെ ദൈവമേ അങ്ങയുടെ ആലയത്തിൽ ഞങ്ങൾ അങ്ങയുടെ കാരുണ്യത്തെ ധ്യാനിച്ചു ദൈവമേ അങ്ങയുടെ നാമ നാമം എന്ന പോലെ തന്നെ അങ്ങയുടെ സ്തുതികളും ഭൂമിയുടെ അതിരുകളോളം എത്തുന്നു അവിടുത്തെ വലം വലം കൈ വലം കൈ വിജയം കൊണ്ട് നിറഞ്ഞിരിക്കുന്നു സിയോൻ മല സന്തോഷിക്കട്ടെ അങ്ങയുടെ ന്യായവിധികൾ മൂലം യൂഥയായുടെ പുത്രിമാർ ആഹ്ലാദിക്കട്ടെ സിയോനു ചുറ്റും സഞ്ചരിക്കവേൻ അതിന് പ്രദക്ഷിണം വയ്ക്കവേൻ അതിൻ്റെ ഗോപുരങ്ങൾ എണ്ണുവിൻ അതിൻ്റെ കൊത്തളങ്ങളെ ശ്രദ്ധിക്കുകയും കോട്ടകളെ നടന്നു കാണുകയും ചെയ്യുവേൻ ഇവിടെയാണ് ദൈവം ഈ ദൈവമാണ് എന്നേക്കുമുള്ള നമ്മുടെ ദൈവം അവിടുന്ന് എന്നും നയി എന്നും നമ്മെ നയിക്കുമെന്നും വരും തലമുറയോട് പറയാൻ വേണ്ടി തന്നെ ദൈവത്തി ദൈവവചനമാണ് നാം കേട്ടത് നമുക്ക് ദൈവത്തെ സ്തുതിക്കാം